സോണിയ ഗാന്ധി രാജസ്ഥാനിൽ നിന്ന് രാജ്യസഭയിലേക്ക് എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. ഇതോടെ രാജ്യസഭയിലേക്ക് സീറ്റ് നേടുന്ന രണ്ടാമത്തെ ഗാന്ധി കുടുംബമായി സോണിയാഗാന്ധി മാറി. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് അവസാനമായി പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് എന്ന് സോണിയാഗാന്ധി വ്യക്തമാക്കിയിരുന്നു. അഞ്ച് തവണ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട എഴുപത്തിയേഴുകാരിയായ സോണിയാഗാന്ധി രാജ്യസഭയിലെത്തുന്നത് ഇതാദ്യമായാണ്. രണ്ടായിരത്തി നാല് മുതൽ റായ്ബറേലി മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധി ആരോഗ്യ പ്രശ്നങ്ങളും പ്രായപ്രശ്നങ്ങളും ഒക്കെ കാരണം ഈ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് കഴിഞ്ഞ ദിവസം തന്നെ റായ്ബറേലിയിലെ വോട്ടർമാരെ അറിയിച്ചിരുന്നു. ഈ വേളയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കുടുംബത്തിൽ നിന്നും മറ്റൊരാൾ ആ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരിക്കുമെന്ന സൂചനകളും നൽകിയതാണ്. സോണിയാഗാന്ധി പിന്മാറിയ സാഹചര്യത്തിൽ മകൾ പ്രിയങ്ക ഗാന്ധി റായ്ബറേലിയിൽ മത്സരിച്ചേക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, രാജസ്ഥാനിൽ ഇരുന്നൂറംഗ നിയമസഭയിൽ ബി ജെ പിക്ക് നൂറ്റി പതിനഞ്ചും കോൺഗ്രസിന് എഴുപതും അംഗങ്ങളാണുള്ളത്. ലോക്സഭയിൽ മത്സരിക്കാൻ സോണിയാഗാന്ധി നേരത്തെ സന്നദ്ധത അറിയിച്ചിരുന്നു. താൻ രാജ്യസഭയിലേക്ക് മാറുന്നത് അനാവശ്യ പ്രചരണത്തിന് ഇടയാക്കുമെന്നും സോണിയാഗാന്ധി അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ കുടുംബവും ഡോക്ടർമാരുമൊക്കെ പ്രചരണത്തിന് ഇറങ്ങരുത് എന്ന ശക്തമായ നിലപാടെടുത്തതോടെയാണ് രാജ്യസഭയിലേക്ക് മത്സരിക്കാൻ നിർബന്ധിതയായത്. ബി ജെ പി സ്ഥാനാർത്ഥികളായ ചുന്നിലാൽ ഗരാസിയ, അതുപോലെ മദൻ റാത്തോർ എന്നിവരും രാജ്യസഭാ എം പിമാരായി രാജസ്ഥാനിൽ നിന്നും എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെട്ടു. തൃണമൂൽ എം പിമാരായി പശ്ചിമ ബംഗാളിൽ നിന്ന് സാഗരിക ഘോഷ്, സുഷ്മിതാ ദേവ്, മമതാ ബാല താക്കൂർ, നദീമുൽ ഹക്ക് എന്നിവരും രാജ്യസഭയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ വിഭാഗീയത കൊണ്ട് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ കോൺഗ്രസ് രാജസ്ഥാനിൽ സോണിയാഗാന്ധിയെ കൊണ്ടുവന്ന് അതൊരു വിജയമാക്കി മാറ്റിയിരിക്കുകയാണ്. ഇത് ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന രാജസ്ഥാനിലെ കോൺഗ്രസിന് ഒരു ഐക്യകാഹളം തന്നെയാണ്. ഏതായാലും പതിറ്റാണ്ടുകളോളം കോൺഗ്രസിനെ നയിച്ച സോണിയാഗാന്ധി ഇനി രാജ്യസഭയിൽ കോൺഗ്രസിന് ധൈര്യവും പ്രതീക്ഷയുമായിരിക്കും.